നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിക്ക് രാഷ്ട്രപതിയുടെ പല തീരുമാനങ്ങളെയും എതിർക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. രാഷ്ട്രപതി ഭരണം ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഏർപ്പെടുത്തുന്നത് സാധാരണഗതിയിൽ കേന്ദ്രത്തിൻ്റെ ശുപാർശ അനുസരിച്ചാണ്. നിലവിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും തന്നെ BJP സാധാരണ നിലയിൽ ഒരു കാരണവശാലും അത്തരം ഒരു ആലോചന അവരുടെ മനസ്സിൽ പോലും ഉണ്ടാകില്ല. എന്നാൽ മണിപ്പൂരിലെ സംഭവം അവർക്ക് കൈവിട്ട കളിയായിരുന്നു. അതുകൊണ്ടാണ് ഗതികെട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ ശുപാർശ ചെയ്യേണ്ടി വന്നത്. വാസ്തവത്തിൽ ബീരേൻ സിംഗ് രാജിവെക്കുമെന്ന് അമിത്ഷാ പോലും അറിയുന്നത് രാജിവെക്കുന്ന സമയത്താണ് എന്ന് പൊതുവെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ രാഷ്ട്രീയ നീക്കം BJP കേന്ദ്ര നേതൃത്വത്തെ ചെറുതായിട്ടൊന്നുമല്ല പിടിച്ചു കുലുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കുളം കലക്കി മീൻ പിടിക്കാൻ വിദഗ്ധനായതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തെങ്കിലും തരികിട ഉപയോഗിച്ച് അതിനെ ഒന്നുകൂടി ഉഷാറാക്കും എന്നായിരുന്നു BJP നേതൃത്വം വിചാരിച്ചത്. അതായത് ബീരേൻ സിംഗിനെ രാജിവെപ്പിക്കാതിരിക്കാനുള്ള ചില തന്ത്രങ്ങളൊക്കെ മെനയുമെന്ന് വിചാരിച്ചു. ഇപ്പോൾ മണിപ്പൂർ ഗവർണറായ അജയ് കുമാർ ഭല്ലയുടെ വിവാദ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവിടുത്തെ പ്രധാനപ്പെട്ട മെയ്തി സംഘടന ഗവർണറുടെ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. അത് വലിയ അക്രമാസക്തമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. നമുക്കറിയാം, ഗവർണർക്ക് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുമ്പോൾ അവിടെ പ്രധാന അധികാരമാണ് ഉള്ളത്. കാരണം രാഷ്ട്രപതിയുടെ പ്രതിനിധിയാണ് ഗവർണർ. എന്നാൽ ഗവർണറെ മാറ്റണം എന്ന ആവശ്യവുമായാണ് മെയ്തി സംഘം എത്തുന്നത്. നമുക്കറിയാം, 2026-ൽ 5 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ അതിൻ്റെ കൂടെ മണിപ്പൂർ നടക്കുകയാണെങ്കിൽ മണിപ്പൂർ കോൺഗ്രസ് തൂത്തുവാരും. അവിടെ 2 ലോക്സഭാ സീറ്റുകളും വലിയ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. ഇന്നർ മണിപ്പൂരും ഔട്ടർ മണിപ്പൂരും. ഒരിടത്ത് അങ്കോംച ബിമലും മറ്റൊരിടത്ത് ആൽഫ്രഡ് ആർദൂറും. 2 ലോക്സഭാ സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മികച്ച രീതിയിലാണ് ലോക്സഭയിൽ വിഷയങ്ങൾ പഠിച്ചവതരിപ്പിക്കുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മയുടെയും അതുപോലെ തന്നെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ BJPയുടെ ഭരണ സംസ്ഥാനങ്ങൾക്കും മണിപ്പൂർ ഒരു തിരിച്ചടിയാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതൊരു പരിധിവരെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതിന് കാരണം മണിപ്പൂർ വിഷയങ്ങൾ ഇവരെ ആരെയും ബാധിക്കുന്നില്ലെങ്കിൽ പോലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചും ഭൂരിപക്ഷ സമുദായം എന്ന രീതിയിൽ ഹൈന്ദവരല്ല അവിടെ ഉള്ളത്. BJPയുടെ വർഗീയ ധ്രുവീകരണ സിദ്ധാന്തമല്ല അവിടെ വർക്കൗട്ടാക്കും. മോദിയുടെ ഒരു പ്രഭാവമാണ് അവിടെ വിജയിപ്പിക്കാൻ കാരണമെന്ന് BJP പറയുമ്പോഴും BJPക്ക് അറിയാം അത് ശാശ്വതമായൊരു കാര്യമല്ല. ഗുജറാത്തോ മധ്യപ്രദേശോ പോലെ ശാശ്വതമായി വിജയിക്കാൻ കഴിയുന്ന സംസ്ഥാനങ്ങളല്ല. എന്നാൽ കഷ്ടിച്ച് ജയിച്ച് കടന്നുകൂടി മന്ത്രിസഭ ഉണ്ടാക്കാൻ അവർക്ക് പറ്റുന്നുമുണ്ട്. അരുണാചൽ പ്രദേശിലൊക്കെ കോൺഗ്രസ് നേതാക്കൾ എൻ ബ്ലോക്കായി മാറിയത് നമ്മൾ കണ്ടതാണ്. അതുപോലുള്ള രാഷ്ട്രീയ നീക്കം ഇനി സംഭവിക്കില്ല എന്ന് അങ്കോംച ബിമൽ ഉൾപ്പെടെയുള്ളവർ പറയുകയാണ്. ഇബോബി സിംഗ് ഉൾപ്പെടെയുള്ളവർ മണിപ്പൂരിൽ തിരിച്ചു വരവിനായി കാത്തു നിൽക്കുകയാണ്. ഒരുപക്ഷേ ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം മണിപ്പൂരിൽ അധികാരത്തിൻ്റെ ശ്രേണിയിലേക്ക് കയറാൻ കോൺഗ്രസ് ഒരു തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും എന്നുള്ളത് മാത്രമാണ് ബാക്കിയുള്ളത്.